വേദി ആറിൽ അറബനമുട്ട് മത്സരങ്ങൾ തകൃതിയായി നടക്കുന്നു. നാലു ടീമുകളുടെ മത്സരങ്ങൾ ഏതാണ്ട് അവസാനിക്കാറായി. ആ നാല് മത്സരങ്ങളും നടക്കുമ്പോൾ വളരെ ആകാംക്ഷയോടെ ഒരാൾ വേദിക്ക് മുന്നിൽ നിൽക്കുന്നുണ്ട്. മറ്റാരുമല്ല, ഈ നാല് ടീമുകളുടെയും, അതായത് ഈ അൻപത് കുട്ടികളെയും പരിശീലിപ്പിക്കുന്ന അധ്യാപകൻ.
ഹൈസ്കൂളിൽ എട്ടാം ക്ലാസ്സിൽ നിന്ന് ആദ്യമായിട്ട് അറബനമുട്ടും ദഫ്മുട്ടും കളിച്ചിരുന്നു. പിന്നെ അവിടുന്ന് അഫ്സൽ എന്ന് പറഞ്ഞ ഒരാളായിരുന്നു പരിശീലിപ്പിച്ചത്. പിന്നെ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഇല്യാസ് കാപ്പാടും ഡോക്ടർ കോയ കാപ്പാടുമാണ് എന്ത് ചെയ്തത്, പരിശീലനം നല്ല നൽകിയത്. എൻ്റെ ഗുരു അഫ്സൽ, അതുപോലെ ഇല്യാസ് കാപ്പാടും കോയ കാപ്പാടാണ്. പിന്നീട് ഞാൻ എൻജിനീയറിങ്ങിന് ചേർന്നിരുന്നു, ബയോമെഡിക്കൽ എൻജിനീയറിങ്ങിന്. അപ്പം അത് ആ സമയത്താണ് ആദ്യമായിട്ട് എന്ത് ചെയ്തത്, ഇത് പരിശീലിപ്പിച്ച് തുടങ്ങിയത്. അങ്ങനെ രണ്ടായിരത്തി പതിനൊന്നിൽ ആദ്യമായിട്ടൊരു ടീം സ്റ്റേറ്റിലേക്ക് കൊണ്ടുപോയിരുന്നു. അപ്പീൽ വഴിയായിരുന്നു കൊണ്ടുപോയത്. പിന്നീട് അങ്ങനെ ഓരോ വർഷം കൂടുന്തോറും പിന്നെ ഞാൻ മിംസിൽ, കാലിക്കറ്റ് മിംസിൽ വർക്ക് ചെയ്തിരുന്നു. അപ്പോൾ അവിടെ നിന്നും ഇതിനോടുള്ള ക്രേസ് കൊണ്ട് എന്ത് ചെയ്തു, അതൊക്കെ ഡ്രോപ്പ് ചെയ്ത് കംപ്ലീറ്റ്ലി ഇത് പ്രൊഫഷനായി തിരഞ്ഞെടുത്തു. അതിനുശേഷം ഇപ്പോൾ കംപ്ലീറ്റ്ലി ഇപ്പോൾ ഒരു തേർട്ടീൻ ഇയേഴ്സായിട്ട് ടീച്ചിങ് ഫീൽഡിൽ വർക്ക് ചെയ്യുന്നത്. സ്റ്റേറ്റ് നടക്കുന്ന ആ ടൈം മുതൽ അറബനമുട്ടിൽ ഏറ്റവും കൂടുതൽ ടീമുകൾ നമ്മളാണ് കൊണ്ടുവരുന്നത്. കഴിഞ്ഞ വർഷം നമ്മൾ എഴുപത് കുട്ടികളെ കൊണ്ടുവന്നിരുന്നു. ഈ വർഷം നമ്മൾ തൊണ്ണൂറ് കുട്ടികൾ എന്ത് ചെയ്തിട്ടുണ്ട്, കൊണ്ടുവന്നിട്ടുണ്ട്.